ഹായ് സുഹൃത്തുക്കളെ, കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട് പല തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ സജീവമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിന്റെ പേജ് Faris Mancheri എന്നാണ്. അപ്പോൾ നിങ്ങൾ അതിലും എന്റെ വീഡിയോസൊക്കെ കാണാം. ഇന്ന് വന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്രിക്കറ്റിനെ കുറിച്ചിട്ടാണ് വീഡിയോ. ക്രിക്കറ്റ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിൽ ഇന്നത്തെ ഒരു ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റാണ് ഞാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. കാരണം അതൊരു ശരിക്കും ക്രിക്കറ്റ് നന്നായി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം. 5 ദിവസം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അതിനെ തള്ളി പറയും. പക്ഷെ നമ്മൾ ക്രിക്കറ്റ് ലവേഴ്സിന് ഒരു 5 ഡേ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത്, ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നത് നന്നായി കണക്ട് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ഇന്നത്തെ പരാജയം വളരെ സങ്കടം ഉണ്ടാക്കിട്ടോ. ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണെന്നറിയില്ല, ഇന്ത്യക്ക് ആ ഇന്ത്യന്റെ ഓപ്പണറായിട്ടുള്ള പുജാരെ, അതുപോലെ റഹാനെ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഒരു പരിധി വരെ രോഹിത് ശർമ്മയെ നമുക്ക് ഉൾപ്പെടുത്താം. ആ ഒരു സമയത്ത് കളിച്ചൊരു അഗ്രഷൻ, അതുപോലെ നമ്മൾ അശ്വിനൊക്കെയുള്ള സമയത്തുള്ള ആ ഒരു ടെസ്റ്റ് ടീമിന്റെ അഗ്രഷൻ നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നില്ല. വളരെ ദയനീയമായിട്ട് ഇന്ത്യ പരാജയപ്പെട്ടു. അതും ഏറ്റവും കൂടുതൽ റൺസിന് 400 റൺസിന് മുകളിലാണ് ഇന്ത്യ ആ ടെസ്റ്റിൽ പരാജയപ്പെട്ടത് ഇന്ന് സൗത്ത് ആഫ്രിക്കക്കെതിരെ. വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സൗത്ത് ആഫ്രിക്കക്കെതിരെയൊക്കെ പരാജയപ്പെട്ടത് അത് സ്വന്തം നാട്ടിൽ. പക്ഷെ ഇതിനു മുന്നേ ഇന്ത്യ ന്യൂസിലാൻഡിനോട് 3-0 പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ ഒരു പരിശീലനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഗൗതം ഗംഭീറിന്റെ ഒരു പരിശീലനത്തിലെ ഒരു ചോദ്യം, അയാളുടെ പരിശീലനം, അദ്ദേഹത്തിന്റെ പരിശീലനം തീർച്ചയായും ഒരു ചോദ്യ ചിഹ്നമായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. കാരണം ഒരു ഇമ്പ്രൂവ്മെന്റും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം വലിയ ടീമിനോട് ഇന്ത്യ കളിക്കണ സമയത്ത്, വലിയ ടീം എന്ന് പറയുന്നത് ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യയോടൊപ്പമുള്ള റാങ്കിങ്ങിലുള്ള ടീമിനോട് പോലും ഇന്ത്യ കളിച്ചിട്ട് എത്താനായിട്ട് പറ്റുന്നില്ല. ഇന്ത്യനോടുള്ള താഴെയുള്ള ടീം മീൻസ് ഒരു 5 സ്ഥാനത്തുള്ള ടീമിനോട് വരെ ഇന്ത്യ പതറാണ്. സമനിലക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യ പലപ്പോഴും കളിക്കുന്നത്, ജയിക്കാനായിട്ടല്ല, സമനിലക്ക് വേണ്ടിയിട്ട്. ആ ജയ എന്നുള്ള ഒരു ഇൻറ്റന്റ് തന്നെ അവർക്ക് കിട്ടുന്നില്ല. T20-യിലാണെന്നുണ്ടെങ്കിലും വൺ ഡേയിലൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. പക്ഷെ ടെസ്റ്റ് ടീമിൽ നല്ലൊരു ടീമിനെ ഇന്ത്യക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് വളരെയധികം സങ്കടമുണ്ട്. കാരണം ഇത്രത്തോളം ഇന്ത്യ, 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യ ഈ ഒരു സ്പോട്ടിൽ മാത്രമേ നന്നായിട്ട് കളിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സ്പോട്ടിൽ തീർച്ചയായും വളരെയധികം ഗവൺമെന്റും വളരെയധികം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ക്രിക്കറ്റിന് ഒരുപാട് രീതിയിൽ ഇന്ത്യൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്ത് ഈ ഒരു പരാജയം തീർച്ചയായും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത ടൂർണമെന്റിൽ ഇന്ത്യ നന്നായിട്ട് വരട്ടെ, കളിയെല്ലാം മാറ്റി സ്റ്റൈല് എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് ഇമ്പ്രൂവ് ചെയ്യണം, ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യണം. കാരണം നമ്മളൊരു ക്രിക്കറ്റ് ലവർ എന്ന രീതിയിൽ ഇത്രയും നന്നായി കളിക്കുന്ന ഒരു ടീമിന്റെ കയ്യിൽ നിന്ന് മറ്റുള്ള ടീം പോലും ആശ്ചര്യത്തോടു കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇമോഷണലായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടത്. തീർച്ചയായും നിങ്ങൾ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോസൊക്കെ നോക്കുക. ഷോർട്ട് വീഡിയോസ് ആണല്ലോ കൂടുതൽ ട്രെൻഡിങ്. ലോങ് വീഡിയോസിനേക്കാളും ഷോർട്ട് വീഡിയോസ് വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് <laughs> യൂട്യൂബിൽ വരാത്തത്. ഡെഫിനറ്റ്ലി ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കണ്ടൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളും പരിമിതിയൊക്കെ കൊണ്ടാണ് യൂട്യൂബിൽ വരാത്തത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ എല്ലാവർക്കും ബായ്.